vaikom Muhammad basheer ജീവചരിത്രക്കുറിപ്പ് നമുക്ക് എഴുതാം. ബേപ്പൂർ Sultan എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന vaikom Muhammad basheer ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ചു. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വതന്ത്ര സമര പോരാളിയുമായിരുന്നു അദ്ദേഹം. ഇന്ത്യാ ഗവൺമെന്റ് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാൾ എന്നും അദ്ദേഹം വിശേഷിക്കപ്പെട്ടു. ജനകീയനായ എഴുത്തുകാരനായിരുന്നു vaikom Muhammad basheer. മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. വളരെ കുറച്ച് മാത്രം എഴുതിയിട്ടും ബഷീർ സാഹിത്യമെന്നത് മലയാളത്തിലെ ഒരു സാഹിത്യശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം കൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായ വായനക്കാരെ ചിരിപ്പിച്ചു, കൂടെ കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിൽ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് വായനക്കാർ ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ പ്രധാന ലേഖനങ്ങൾ: പ്രേമലേഖനം, ബാല്യകാലസഖി, എന്റുപ്പാപ്പക്കൊരാനണ്ടാർന്നു, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ ഭൂമിയുടെ അവകാശികൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ. സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ഭാർഗവീനിലയം, സ്വർണപ്പല്ലുകൾ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. അമ്പതാം വയസ്സിലായിരുന്നു വിവാഹം. ഫാത്തിമ ബീവിയായിരുന്നു ഭാര്യ. അനീഷ്, ഷൈന എന്നീ രണ്ട് മക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് കോഴിക്കോട് ബേപ്പൂരിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.